അല്ലു അർജുനെ പോലെ തന്നെ അല്ലു അർജുന്റെ ഭാര്യ സ്നേഹയ്ക്കും നിരവധി ആരാധകരാണുള്ളത്. ഇപ്പോഴിതാ അല്ലു അർജുനെയും ഭാര്യ സ്നേഹയെക്കുറിച്ചും അധികമാർക്കും അറിയാത്ത ചില കഥകൾ കൂടി പുറത്തു വരികയാണ്. ഇരുവരും തമ്മിൽ മിക്കപ്പോഴും വഴക്കാണെന്നും അതിൽ പ്രധാന ഘടകമായി മാറുന്നത് മക്കളാണെന്നുമാണ് പറയപ്പെടുന്നത്. അത്തരത്തിൽ താരങ്ങളുടെ വഴക്കിന് കാരണമായ സംഭവത്തെക്കുറിച്ച് പറയുന്ന ചില റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും തെലുങ്ക് സിനിമാ ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതിമാർ തന്നെയാണ് അല്ലു അർജുനും സ്നേഹ റെഡ്ഡിയും. ഇരുവർക്കും അയാൻ, അർഹ എന്നിങ്ങനെ രണ്ട് കുട്ടികളുമുണ്ട്. എന്നാൽ അല്ലു അർജുനും സ്നേഹ റെഡ്ഡിയും തമ്മിൽ വഴക്കുകൾ പതിവാണെന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. കുട്ടികളുടെ കാര്യത്തിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. മക്കളെ അടിക്കാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനോ പാടില്ല എന്നും എന്നാൽ ഭയപ്പെടുത്തേണ്ട സമയത്ത് അവരെ പേടിപ്പിക്കുക തന്നെ വേണമെന്നുമാണ് അല്ലുവിന്റെ ഭാര്യ സ്നേഹയുടെ നിലപാട്. ഇക്കാര്യത്തിൽ അല്ലു ആകട്ടെ നേരെ മറിച്ചും. മക്കൾ എന്ത് ചോദിച്ചാലും ഉടൻ തന്നെ അത് നിഷേധിക്കാതെ സാധിച്ചു കൊടുക്കും. ഇങ്ങനെ ചെയ്യുന്നത് കരുത്തും സ്വതന്ത്രരുമായ സ്വഭാവ സവിശേഷതകൾ കുട്ടികളിൽ ഇല്ലാതാക്കുമെന്നാണ് സ്നേഹ പറയുന്നത്. ജീവിതത്തിൽ പോരാടുന്ന തത്വശാസ്ത്രം കുട്ടികൾക്ക് നഷ്ടപ്പെടും. കുട്ടികളെ ചീത്തയാക്കരുതെന്നും സൗമ്യമായി വളർത്തണമെന്നുമാണ് സ്നേഹ പറയുന്നത്. സ്നേഹയുടെ ഈ വാക്കുകൾ Allu Arjun ചെവിക്കൊള്ളാറില്ല എന്നതാണ് വഴക്കുകൾക്ക് കാരണമായി മാറുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഇരുവരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകാറുമുണ്ടെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. അല്ലു അർജുനെ കുട്ടികളെന്ന് വെച്ചാൽ ജീവനാണ്. ഒഴിവ് സമയം കിട്ടിയാൽ മക്കളോടൊപ്പം കളിച്ച് രസിക്കുകയാണ് അല്ലു അർജുന്റെ പതിവ്. മക്കൾക്കൊപ്പമുള്ള രസകരമായ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ Allu Arjun പങ്കുവെക്കുന്നതും പതിവാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് Allu Arjun സ്നേഹ റെഡ്ഡിയെ വിവാഹം ചെയ്യുന്നത്. ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ മേധാവിയായ ചന്ദ്രശേഖർ റെഡ്ഡിയുടെ മകളാണ് Sneha Reddy. ഒരു പൊതു സുഹൃത്ത് വഴിയാണ് സ്നേഹ അല്ലു അർജുനെ പരിചയപ്പെടുന്നത്. സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു Allu Arjun സ്നേഹ റെഡ്ഡിയെ ആദ്യമായി കാണുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ സ്നേഹയോട് പ്രണയം തോന്നുകയും ചെയ്തു. ശേഷം Allu Arjun തന്റെ പ്രണയത്തെക്കുറിച്ച് അച്ഛൻ അല്ലു അരവിന്ദിനോട് പറയുന്നു. പിന്നീട് അദ്ദേഹം ഈ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കാൻ പോകുകയും എന്നാൽ തന്റെ മകളെ സിനിമാക്കാരന് വിവാഹം ചെയ്ത് കൊടുക്കില്ല എന്നുമായിരുന്നു ചന്ദ്രശേഖർ റെഡ്ഡി പറഞ്ഞിരുന്നത്. Allu Arjun തന്നെ വിവാഹം കഴിക്കുമെന്നും അയാളെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന വാശിയിലായിരുന്നു പക്ഷേ സ്നേഹ അപ്പോൾ. എന്തായാലും ചന്ദ്രശേഖർ റെഡ്ഡി വിവാഹത്തിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുവരും തമ്മിൽ വിവാഹിതരാകുന്നത്. ഒരു കാലത്ത് കേരളത്തിലെ പെൺകുട്ടികളുടെയും ഡ്രീം ഹീറോ ആയിരുന്നു Allu Arjun. തെലുങ്കിൽ നിന്നും റീമേക്ക് ചെയ്ത സിനിമകളിലൂടെയാണ് Allu Arjun കേരളത്തിലുള്ളവരെ ആരാധകരാക്കി മാറ്റിയത്. ഇപ്പോഴും Allu Arjun അതേ സ്നേഹം തന്നെയാണ് കേരളത്തിൽ നിന്നും കിട്ടാറുള്ളത്. ഇടയ്ക്ക് അല്ലു വിവാഹിതനായതോടുകൂടിയാണ് അല്ലുവിന്റെ പിന്നാലെയുള്ള ആരാധകന്മാരുടെ കാത്തിരിപ്പ് അവസാനിച്ചത്. എന്നാൽ സ്നേഹ റെഡ്ഡിക്ക് അല്ലു അർജുന്റെ മറ്റു ചില സ്വഭാവങ്ങൾ ഇഷ്ടമല്ല എന്ന തരത്തിലും വാർത്തകൾ പുറത്തു വന്നിരുന്നു. വിവാഹത്തിന് മുൻപ് തന്നെ അല്ലു അർജുനെ കാണാനുള്ള അവസരം ലഭിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അല്ലുവിന്റെ സ്വഭാവം സ്നേഹ മനസ്സിലാക്കിയിട്ടുണ്ട്.
അല്ലുവിന്റെ പരിചയത്തിലും സൗഹൃദ വലയത്തിലും നിരവധി സ്ത്രീകളാണുള്ളത്. ഇവരിൽ ഭൂരിഭാഗം പേരെയും Allu Arjun ഒരു ഹോബിയുടെ ഭാഗമായി കളിയാക്കുകയും പ്രാങ്ക് ചെയ്ത് കരയിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അല്ലുവിന്റെ ആ സ്വഭാവം സ്നേഹയ്ക്ക് തീരെ ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അല്ലു അർജുന്റെ പ്രപ്പോസൽ വന്ന ശേഷം ഒരു കണ്ടീഷൻ സ്നേഹ മുന്നോട്ട് വെക്കുകയും ചെയ്തു. സ്ത്രീകളെ കളിയാക്കുന്നതും കമന്റ് അടിക്കുന്നതും പ്രാങ്ക് ചെയ്യുന്നതും ഒക്കെ അവസാനിപ്പിക്കണമെന്നതായിരുന്നു സ്നേഹ മുന്നോട്ട് വെച്ച കണ്ടീഷൻ. അത് Allu Arjun അനുസരിച്ച ശേഷമാണ് സ്നേഹ വിവാഹത്തിന് സമ്മതം പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.